بسم الله الرحمن الرحيم.
പ്രിയപ്പെട്ടവരെ, വലിയ ഒരു തൗഫീഖാണ് അതിന് വേണ്ടത്. റജബ് മുതൽ റമളാനിന് വേണ്ടി ഒരുങ്ങുക എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുത്തഖിയായ മുസൽമാന് നൽകുന്ന വലിയ ഒരു സൗഭാഗ്യമാണ്. അല്ലാഹു നൽകുന്ന ഒരു സുവർണ അവസരമാണ് ഈ ഭൂമി ലോകത്തിലെ നമ്മുടെ ജീവിതത്തിൽ. പടച്ചവനെ, നീ ഞങ്ങൾക്ക് അതിനു വേണ്ടി ഒരുങ്ങാൻ തൗഫീഖ് നൽകണേ അല്ലാ. അതുകൊണ്ടാണല്ലോ വിശ്വാസികൾ റജബ് മുതലേ പ്രാർത്ഥന തുടങ്ങുന്നത്. ഇന്നതൊരു ചടങ്ങ് മാത്രമായി മാറിപ്പോയെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മഹാരഥന്മാർ, ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മതവിശ്വാസികളായ മുഅ്മിനീങ്ങൾ മരണത്തെ നമ്മൾ മുഖാമുഖം കാണുന്നവരാണ്, അല്ലേ? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാത്ത് പറയാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ വിനിയോഗിക്കണം. നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞത്, മനുഷ്യ, നിന്റെ ചെരുപ്പിന്റെ ബാറിനേക്കാൾ മരണം നിന്നോട് അടുത്തിരിക്കുന്നു അത്രേ. ഹബീബായ റസൂൽ മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരിപ്പിലും നമ്മുടെ നടപ്പിലും നമ്മുടെ നമസ്കാരത്തിനിടയിലും നമ്മുടെ ഭക്ഷണം കഴിക്കലിന്റെ ഇടയിലും നമ്മുടെ ഉറക്കത്തിലുമെല്ലാം മരണം നമ്മളോടൊരു അത്ഭുത പ്രതിഭാസം പോലെ ഒട്ടിച്ചേർന്ന് നിൽക്കുകയാണ്. ഏത് നിമിഷവും നമ്മളെ തിരിച്ചു വിളിക്കാൻ ഒരു വിളിയും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കേണ്ടവനാണ് മനുഷ്യനെന്ന് പഠിപ്പിക്കുകയാണ് ഒരു അത്ഭുത വചനത്തിലൂടെ ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണത്തെ പ്രതീക്ഷിച്ചിരിക്കേണ്ട വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെ ചിന്തനീയമായ ഒരു പ്രാർത്ഥനയാണ് റജബ് മുതൽ നമുക്ക് പഠിപ്പിച്ചു വെച്ചത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അഞ്ചു നേരവും പരിശുദ്ധമായ പള്ളിയിൽ ജമാഅത്ത് കഴിഞ്ഞിട്ട് അവൽ ജമാഅത്തിന് ശേഷം ഇമാമിനോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു കൂട്ടപ്രാർത്ഥനയായി മാത്രം ഇത് അവസാനിച്ചു പോയെങ്കിൽ, ഈ ഒരു വിശുദ്ധമായ പ്രാർത്ഥന ഇന്ന് ജീവിച്ചിരിക്കുന്ന വിശ്വാസികൾക്കൊരു പുനർവിചിന്തനത്തിന്റെ നവചിന്തകൾ നൽകുകയാണ്. അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയല്ലേ, പടച്ചവനെ ബാരിക് ലനാ ഫീ റജബിൻ ശഅബാൻ. ഈ റജബിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണം തമ്പുരാനെ. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളിലും നിന്റെ ഐശ്വര്യത്തെ, നിന്റെ ബറക്കത്തിനെ നീ ഇറക്കണേ അല്ലാ, ബറക്കത്തിനെ നീ നൽകണേ റബ്ബേ. റജബിലും ശഅബാനിലും ബറക്കത്തിനെ ചോദിക്കുകയാണ് വിശ്വാസികൾ. എന്നിട്ടോ അവസാനം അല്ലാഹുവിനോട് പറയുകയാണ്, വബല്ലിഗ്നാ റമളാൻ. ഈ മാസം ഞങ്ങളെ നീ മരിപ്പിക്കരുത് റബ്ബേ. അടുത്ത ശഅബാനിലും പടച്ചവനെ ഞങ്ങളെ നീ മരിപ്പിക്കരുതേ അല്ലാ. വബല്ലിഗ്നാ റമളാൻ. ലോകത്തുള്ള വിശ്വാസികൾക്ക് അനുഗ്രഹത്തിന്റെ പ്രഭയായി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് പെരുമഴയായി പെയ്തിറങ്ങുന്ന ഒരു മഹത്തായ മാസമിതാ നമുക്ക് മുമ്പിലേക്ക് കടന്നു വരാൻ പോവുകയാ. അതിന് കഴിയണമെങ്കിൽ, ആ വിശുദ്ധമായ മാസം ഞങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ റജബ് കഴിയണം തമ്പുരാനെ, ഇനിയുള്ള ശഅബാനും കഴിയണമല്ല. ആ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകിയിട്ട് വബല്ലിഗ്നാ റമളാൻ. ഇന്നല്ലെങ്കിൽ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ മരണത്തെ മുഖാമുഖം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വിശ്വാസിയോട് അവന്റെ ജീവിതത്തിൽ ആയുസ്സിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാന്റെ മുത്തു ഹബീബ് പ്രാർത്ഥിക്കുകയാണ്, വബല്ലിഗ്നാ റമളാൻ. പടച്ചവനെ, മൂന്നാമത്തെ മാസത്തിലേക്ക്, ഇത് വിശുദ്ധ റമളാനിന്റെ വിളംബര മാസമാണ്. റജബ് പരിശുദ്ധ റമളാനിന്റെ വിളംബര മാസമല്ലേ? ഇനി വരുന്ന ശഅബാനോ അതും പരിശുദ്ധമായ റമളാനിന്റെ വിളംബര മാസങ്ങളാണ്, മുന്നറിയിപ്പിന്റെ മാസമാണ്, വരാൻ പോകുന്ന ഒരു മാസത്തിന്റെ സൂചന നൽകുന്ന മാസമാ. അതുകൊണ്ട് അല്ലാഹുവേ, ഈ രണ്ട് മാസങ്ങളിലും ബറക്കത്ത് നൽകിയിട്ട് റബ്ബേ, അടുത്ത മൂന്നാമത്തെ മാസത്തിലേക്ക്, അതേ റമളാനിലേക്ക് പടച്ചവനെ ഞങ്ങൾക്ക് നീ ആയുഷിട്ട് നൽകണയല്ലാ, ഞങ്ങളെ എത്തിക്കണേ തമ്പുരാനെ. ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റമളാനിൽ മാത്രമല്ല റഹ്മത്ത് ഇറങ്ങുക. പ്രിയമുള്ളവരെ, ഈ മാസം മുതൽ നമ്മൾ തുടങ്ങണം. ഈ മാസം മുതൽ നമ്മൾ തുടങ്ങണം മുന്നൊരുക്കം. റായിനെ കുറിച്ച് തന്നെ മഹാരഥന്മാർ പഠിപ്പിച്ചു തന്നു. ബഹുമാനപ്പെട്ട ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ പ്രിയപ്പെട്ട വിശ്വോത്തര ഗ്രന്ഥമായ ഇഹ്യായിലൂടെ ലോകത്തെ പഠിപ്പിച്ചു, വർറാഉ റഹ്മത്തുള്ളാഹ്. ഈ റജബ് എന്ന് പറയുന്ന മാസത്തിന്റെ റഹ്മത്ത് നൽകുന്ന സൂചന അത് അള്ളാഹുവിന്റെ റഹ്മത്താണെന്ന് മഹാന്മാരാ മഹാന്മാരായ പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട ഇമാം ഗസ്സാലി റഹിമഹുമുള്ളായെ പോലെയുള്ള വിശ്വപ്രസിദ്ധ പണ്ഡിതന്മാർ അവരുടെ വിശ്വോത്തര ഗ്രന്ഥങ്ങളായ ഇഹ്യാ പോലെയുള്ളതിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. വർറാഉ റഹ്മത്തുള്ളാഹ്.
റാ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റഹ്മത്താണ്. അത് ആസ്വദിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റഹ്മത്തുകളുടെ തുടക്കം ഈ റജബ് മുതൽ തുടങ്ങുമ്പോൾ ഇത് ആസ്വദിക്കാൻ കഴിയാത്തവർ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യഹീനരാണ്. ഇത് ആസ്വദിക്കാൻ കഴിയുന്നവരോ ലോകത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം ലഭ്യമായവരാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവണം. കാരണം നമ്മൾ ഈ ചോദിക്കുന്ന ഈ തൗഫീഖ് എന്ന് പറയുന്നത് ഈ റജബ് മാസത്തിൽ ഇറങ്ങുന്ന റഹ്മത്ത്, ആ റഹ്മത്താണ് നമ്മളെ റമദാനിലേക്ക് എത്തിക്കുക. ഇവിടെയാണ് റജബ് നമുക്ക് സൗഭാഗ്യത്തിന്റെ മാസമായി മാറുക. എന്തിനുള്ള സൗഭാഗ്യമാണ്? എന്തിനുള്ള സൗഭാഗ്യമാണ് അള്ളാഹുവിനോട് നാം ചോദിക്കുക? നോമ്പ് പിടിക്കാനുള്ള സൗഭാഗ്യം അല്ലേ? പരിശുദ്ധ റമദാൻ ഒന്നിന്റെ എന്ന് ഈ ലോകത്ത് വിട പറഞ്ഞു പോകുന്നവരില്ലേ? ഇത് ആസ്വദിക്കാൻ ഒരു സൗഭാഗ്യം അള്ളാഹു നൽകണം. ആ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഖുർആൻ ഓതുന്നതിനുള്ള സൗഭാഗ്യം, അതുപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഇസ്തിഗ്ഫാർ ചെയ്യുന്നതിനുള്ള സൗഭാഗ്യം, പരിശുദ്ധമായ റമദാൻ മാസത്തിൽ എല്ലാ നന്മകളും ചെയ്യുന്നതിനുള്ള സൗഭാഗ്യം. ഈ സൗഭാഗ്യത്തിലേക്കുള്ള ഒരെത്തലിന് വേണ്ടിയാണ് വബല്ലിഗ്നാ റമദാൻ എന്ന് അള്ളാഹുവിനോട് നാം ചോദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല റജബ് മാസത്തെ കുറിച്ച് പറഞ്ഞത് റജബുൻ ശഹ്റുല്ലാഹ്. മാസം എത്രയാ? പന്ത്രണ്ടാണ് അല്ലേ? പന്ത്രണ്ടാണ് മാസം. നമുക്ക് യാതൊരു സംശയമില്ല. ഈ മാസങ്ങളിൽ ഹജ്ജുൽ അക്ബറിന്റെ പരിശുദ്ധമായ ഹജ്ജിന്റെ മാസം കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ മാസം കടന്നു വരുന്നുണ്ട്. ഒരു മാസത്തെ കുറിച്ചും അള്ളാഹു അത് എന്റെ മാസമാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ റജബിനെ കുറിച്ച് അള്ളാഹു പറയുകയാണ്, റജബുൻ ശഹ്റുല്ലാഹ്. ആത്മീയതയുടെ ലോകത്തിലേക്ക് വെള്ളി വെളിച്ചം വെള്ളി വെളിച്ചം നൽകാൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആദ്യം അറേബ്യയിലും പിന്നെ മദീനയിലുമായി കടന്നു വന്ന് ലോകത്തിന് സമുദ്ധാരണത്തിന്റെ സന്ദേശങ്ങൾ നൽകിയ ലോകത്തിന്റെ മുത്തു ഹബീബ് മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ റജബ് മാസത്തെ സഹാബത്തിന് പരിചയപ്പെടുത്തുമ്പോ പറഞ്ഞു കൊടുത്തതാണ്, സഹാബത്തെ ഒരു മാസം നിങ്ങൾക്ക് കടന്നു വരാനുണ്ട്, അത് റജബ് എന്ന് പറയുന്ന മാസമാണ്. അള്ളാന്റെ ഹബീബ് പറയുകയാണ്, റജബുൻ ശഹ്റുല്ലാഹ്. റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞാൽ അള്ളാഹു പ്രത്യേകമായി ഇടപെടലുകൾ നടത്തുന്ന മാസം എന്നാണ്. അള്ളാഹു പ്രത്യേകമായ ഇടപെടലുകൾ നടത്തുന്ന മാസം. അതുകൊണ്ട് ഈ മാസം നമ്മൾ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കണം, തൗബയെ അധികരിപ്പിക്കണം. അതുപോലെ തന്നെ ഈ മാസത്തിലെ രാത്രികളിൽ നമ്മൾ തഹജ്ജുദ് പതിവാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വളരെ ശ്രേഷ്ഠതയുള്ള രാത്രികളാണ് റജബിന്റെ രാത്രികൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, എന്റെ മുമ്പിലിരിക്കുന്നവരോട് സ്നേഹത്തോടെ പറഞ്ഞു തരാനുള്ള, ആദ്യമായി എന്റെ നഫ്സിനോടും പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും നഫ്സിനോടും എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഉപദേശമാണ്, ഈ വിശുദ്ധമായ മാസത്തിന്റെ രാത്രികളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇൻഷാ അല്ലാഹ് തയ്യാറാവൂലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കണ്ടോ, ആമീൻ വോൾട്ടേജ് വളരെ കുറഞ്ഞു പോയി. ആ സ്വലാത്ത് പറഞ്ഞ വോൾട്ടേജ് ആമീൻ ഇല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഉസ്താദ് റമദാൻ അങ്ങ് വന്നോട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിലാ ഇപ്പൊ ഞങ്ങൾ. ഇൻഷാ അല്ലാഹ് ജുമാ കഴിഞ്ഞ് മാറ്റി തീരുമാനിക്കാം അല്ലേ? അല്ലാഹു തആല ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാവുകളെ നമ്മൾ വിനിയോഗപ്പെടുത്തണം. ഈ രാത്രികളിൽ നമ്മൾ പടച്ചവനോട് ദുആ ചെയ്യണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. സുബ്ഹിക്ക് മുമ്പ് ഒരു മണിക്കൂർ മുമ്പ്, അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റിരുന്നു കൊണ്ട് പ്രൈവറ്റ് മുറിയിൽ വിരിച്ചിട്ട മുസല്ലയില് എന്റെ പ്രിയപ്പെട്ടവരെ രണ്ടരക്കാലത്ത് തഹജ്ജുദ് നമസ്കരിക്കുക. ആ തഹജ്ജുദിന് ശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചവനോട് ദുആ ചെയ്യുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അങ്ങനെ പാതിരാത്രിയിൽ പടച്ചതമ്പുരാനോട് ഏകനായിട്ടിരുന്നു കൊണ്ട് നിർനിമേഷമായ നിമിഷങ്ങളിൽ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ആ ദുആയിൽ ഏതെങ്കിലും ഒരു ദുആ അള്ളാഹു സ്വീകരിച്ചാൽ വരാൻ പോകുന്ന റമളാനിന്റെ ഇബാദത്തുകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ സൗഭാഗ്യമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമളാനിന്റെ രാത്രികളെ സജീവമാക്കാൻ ഒരവസരം അള്ളാഹു അതുകൊണ്ട് നമുക്ക് നൽകുമല്ലോ. അതുപോലെ തന്നെ പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന വിശ്വാസികളുടെ സ്വപ്നരാത്രി കടന്നു വരുമ്പോ ആ ഖദറിലേക്ക് അള്ളാഹു എത്തിക്കാനും ഒരു തൗഫീഖായി മാറും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ മുതൽ തുടങ്ങണം പരിശ്രമം. എളുപ്പ വഴിയൊന്നുമില്ല, എളുപ്പ വഴിയൊന്നുമില്ല. നേരത്തെ തുടങ്ങണം പരിശ്രമം. കഠിനാധ്വാനത്തിന്റെ പാതയാണ് വിജയത്തിന്റെ വഴി. Try try again until you succeed എന്നാണ്. പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആ പരിശ്രമമാണ് വിജയത്തിന്റെ പാതയിലേക്ക് നമുക്ക് എത്താനുള്ള വഴി തുറന്നു തരിക. അപ്പോഴാണ് നമ്മുടെ വഴികളൊക്കെ നമുക്ക് മുമ്പിൽ ഓപ്പണായി വരിക, ബ്ലോക്ക് ചെയ്യപ്പെടാതിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, റജബുൻ ഷഹറുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ മാസമാണ് എന്ന് പറഞ്ഞാൽ വിശ്വാസിയുടെ ഖൽബ് ആരാധനകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തു തുടങ്ങേണ്ട മാസം. മനസ്സിലായില്ലേ?
അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞാൽ, ഇത് അള്ളാഹുവിന്റെ മാസമാണെന്ന് പറഞ്ഞാൽ വിശ്വാസിയുടെ കൽബ്, നമ്മുടെ കൽബുകൾ, നമ്മുടെ ഹൃദയങ്ങൾ അള്ളാഹുവുമായിട്ട് അടുക്കേണ്ട മാസമാണ്. ആരാധനകളിലൂടെ കൽബുകൾ പടച്ചവനോട് അടുപ്പിക്കുക. അങ്ങനെ അടുപ്പിക്കുമ്പോഴാണ് ഈ തൗഫീഖൊക്കെ കിട്ടൂ. ലിഅന്നഹു തുസബ്ബു ഫീഹി റഹ്മ, അള്ളാഹുവിന്റെ റഹ്മത്ത് വാരിക്കോരി ചൊരിയുന്ന മാസമായതുകൊണ്ട് ഈ മാസത്തിന് ഷഹ്റുല്ലാഹിൽ അസബ് എന്നൊരു പേരിടപ്പെട്ടിട്ടുണ്ട്. മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ്. ഷഹ്റുല്ലാഹിൽ അസബ്, അസബ് എന്ന് ഈ മാസത്തിന് പേരിടപ്പെട്ടത് ഈ മാസം അള്ളാഹുവിന്റെ റഹ്മത്ത് ഇങ്ങനെ ചൊരിയുമെന്നാണ്. ആ റഹ്മത്ത് ചൊരിയുമ്പോൾ അത് ആസ്വദിക്കാൻ നമുക്ക് പറ്റുക കൽബ് അള്ളാഹുവുമായിട്ട് അടുക്കുമ്പോഴാണ്. കൽബ് അള്ളാഹുവുമായിട്ട് അടുക്കുന്നത് എങ്ങനെയാണ്? ആരാധനകളിലൂടെയാണ്, അള്ളാഹുവിനെ അടുത്തറിയുന്നതിലൂടെയാണ്. അള്ളാഹു അതിനെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരലോകത്തിന് വേണ്ടി കൃഷി തുടങ്ങേണ്ട ഒരു സമയമാണ് ഈ മാസത്തിലെ സമയങ്ങൾ. വിത്ത് വിതയ്ക്കേണ്ടത് ഈ മാസമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ, അല്ലാഹു ലതീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. അല്ലാഹു ലതീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. സൂറത്തു ശൂറയുടെ പത്തൊമ്പതാമത്തെ വചനത്തിലൂടെ അല്ലാഹു ലോകരെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു ലതീഫും ബിഇബാദിഹി, അല്ലാഹു അവന്റെ അടിമകളോട് ആർദ്രതയുള്ളവനാ. പടച്ചവനന്റെ അവന്റെ അടിമകളോട് കരുണയുള്ളവനാണ്. അല്ലാഹു അവന്റെ അടിമകളോട് സ്നേഹമുള്ളവനാണ്. അല്ലാഹു ലതീഫും ബിഇബാദിഹി, അല്ലാഹു അവന്റെ അടിമകളോട് വല്ലാത്ത കനിവുള്ളവനാണ്. യർസുഖു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അല്ലാഹു അന്നം നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ. വീണ്ടും അല്ലാഹു പറയുകയാണ്, മൻ കാന യുരീദു ഹർസൽ ആഖിറതി നസിദ് ലഹു ഫീ ഹർസിഹി. ആരെങ്കിലും ആഖിറത്തിന്റെ കൃഷിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ റജബ് കടന്നു വരുമ്പോൾ, ഇനി ശഅബാൻ കടന്നു വരുമ്പോൾ, വീണ്ടും മൂന്നാമത് റമദാൻ നമുക്ക് മുമ്പിലേക്ക് കടന്നു വരുമ്പോ, മൻ കാന യുരീദു ഹർസൽ ആഖിറ, ആഖിറത്തിന്റെ കൃഷിയാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നസിദ് ലഹു ഫീ ഹർസിഹി, അവന്റെ കൃഷിയിൽ അല്ലാഹു വർധനവ് നൽകുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ഈ ആയത്തൊരു വല്ലാത്ത ആയത്താണ്.
പരലോകത്തിനു വേണ്ടി കൃഷി തുടങ്ങേണ്ട സമയമാണ് റജബ്. പ്രവാചക പ്രഖ്യാപനങ്ങളിൽ നിന്ന് നമുക്കിത് മനസ്സിലാക്കാം. അങ്ങനെ ആഖിറത്തിന് വേണ്ടി റജബ് മുതൽ കൃഷി തുടങ്ങാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ കൃഷിയുടെ വിഭവങ്ങളിൽ അള്ളാഹു വർധനവ് നൽകും. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇവിടെ മുതൽ തുടങ്ങിയ ആളുകളായിരിക്കും റമദാൻ മാസത്തിൽ ഒരുപാട് സമയം ചെയ്യുന്നത്. നമ്മളോർക്കുമോ ഈ പഹയന് നോമ്പ് പിടിച്ചുകൊണ്ട് ഇത് മടുപ്പൊന്നുമില്ലല്ലോ. ചില ആളുകൾ പള്ളിയുടെ ഏതെങ്കിലും മൂലയിരുന്ന് ഇരുന്നു കൊണ്ട് പത്തും പതിനഞ്ചും ജുസുകൾ ഒരു ദിനം പാരായണം ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയും. ചില ആളുകൾ റമദാനിന്റെ പാതിരാവുകളിൽ ഉറക്കമിളച്ചിരുന്നു ഖുർആനോദലും ഇസ്തിഗ്ഫാറും തൗബയും കരച്ചിലും ദുആയും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടുമ്പോ സാധാരണക്കാരിങ്ങനെ നോക്കി അമ്പരപ്പോടെ നിൽക്കും, എങ്ങനെയാണ് ഈ മനുഷ്യൻ ഇത്രത്തോളം കഴിയുക? ഇത് വലിയൊരു തൗഫീഖാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തആല ആഖിറത്തിലേക്കുള്ള കൃഷി ഈ റജബ് മാസം ആര് തുടങ്ങി വെച്ചോ റമദാനിൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കൂടുതൽ ആരാധനകളിലൂടെ പരലോക ജീവിതത്തിന്റെ വലിയ വലിയ നന്മകൾ, ഉന്നതമായ ദർജകൾ, വലിയ സൗഭാഗ്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള അവസരം ഒരുക്കുമെന്ന വീണ്ടും അള്ളാന്റെ പരിശുദ്ധ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, മൻ കാന യുരീദു ഹർസദ് ദുനിയാ വമൻ കാന യുരീദു ഹർസദ് ദുനിയാ നുഅതിഹി മിൻഹാ. ഈ ലോക ജീവിതത്തിലെ നന്മകൾക്ക് വേണ്ടിയാണ്, ഈ ലോക ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയാണ് ആരെങ്കിലും പരിശ്രമിക്കുന്നതെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, ഒരു പേടിപ്പെടുത്തുന്ന ആയത്തായിട്ട് നമ്മുടെ മനതാരിൽ ഈ ആയത്തുകൾ ആഞ്ഞു പതിക്കട്ടെ. ഇതൊരു കൊടുങ്കാറ്റ് പോലെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പതിച്ചു വരട്ടെ. എന്താണ് അല്ലാഹു പറയുന്നത്? റജബിന്റെ രാത്രികൾ കടന്നു വന്നിട്ട്, റജബിന്റെ പകലുകൾ കടന്നു വന്നിട്ട്, വീണ്ടും അതാ ശഅബാനിന്റെ രാപ്പകലുകൾ കടന്നു വന്നിട്ട്, വീണ്ടും അതാ റമദാൻ എന്ന പവിത്രമാസം നമുക്ക് മുമ്പിലേക്ക് കടന്നു വന്നിട്ട് ഒരു മുന്നൊരുക്കവുമില്ലാതെ, ഒരു ഇസ്തിഗ്ഫാറുമില്ലാതെ, ഒരാരാധനകളുമില്ലാതെ, ഒരു മാസത്തോടുള്ള ആദരവും ബഹുമാനവുമില്ലാതെ ഒരു വിശ്വാസിയാണെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആധുനിക ലോകത്തിലെ മുസ്ലിം മക്കളോട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവരെ അവതരിപ്പിച്ച അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഭൗതികവാദികളെ, ഭൗതിക ജീവിതം അലങ്കാരമായി കാണുന്നവരെ, മഹത്തായ മാസങ്ങളെ, പവിത്രമായ മാസങ്ങളുടെ പവിത്രതയെ തിരിച്ചറിയാത്തവരെ, അങ്ങനെ തിരിച്ചറിയാതെ നിങ്ങൾ പരലോകത്തെ മറന്ന് ഭൗതിക ജീവിതത്തിന് വേണ്ടി ഈ ലോകത്തെ ജീവിതം നയിക്കുമ്പോ അല്ലാഹ് പറയുകയാണ്, വമൻ കാന യുരീദു ഹർസൻ ഹർസദ് ദുനിയാ, ഭൗതിക ലോകത്തിന്റെ പിറകെ ഓടി നടക്കുന്നവരെ, മഹത്തായ മാസങ്ങളെ മറന്നു കളഞ്ഞവരെ, ഈ മാസത്തിൽ ഈ ഭൗതിക ലോകത്തിന് വേണ്ടിയാണ് നിങ്ങൾ അധ്വാനിക്കുന്നതെങ്കിൽ അതിന്റെ ഒരു ചെറിയ ഫലം നിങ്ങൾക്ക് കിട്ടും. ഇവിടെ ഒരു ചെറിയ സുഖം കിട്ടും. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. വെള്ളിടി പോലെ മനസ്സിലേക്ക് കയറി വരേണ്ട ആയത്തുകളാണ്. ഇവിടുത്തെ താൽക്കാലികമായ ചെറിയ ചില സുഖങ്ങൾ കിട്ടുമെന്നല്ലാതെ അതുകൊണ്ട് യാതൊരു ലാഭവുമില്ല. വമാ ലഹു ഫിൽ ആഖിറതി മിൻ നസീബ്. പരലോക ജീവിതത്തിൽ അവന് വലിയ പരാജയമായിരിക്കും, ഒന്നും അവിടെ ഓഹരിയായിട്ട് അവന് നൽകപ്പെടുകയില്ല അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, മഹത്തായ മാസമാണ് ഈ മാസങ്ങൾ. ജഅലഹുന്ന ഹുറുമൻ വഅല്ലമ ഹുറുമാതിഹിന്ന. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, അലി ഇബ്നു ത്വൽഹ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഇഖ്തസല്ലാഹു അർബഅത അശ്ഹുരിൻ. ഞാൻ നിർത്തുകയാണ്. നാല് മാസങ്ങളെ അള്ളാഹു പവിത്രമാക്കി, പ്രത്യേകതയുള്ള സവിശേഷതകളുള്ള മാസങ്ങളാക്കി മാറ്റി. ജഅലഹുന്ന ഹുറുമൻ, ആ നാല് മാസങ്ങളിൽ അള്ളാഹു യുദ്ധം പോലും ഹറാമാക്കി എന്ന് പറഞ്ഞാൽ റജബ് ഉൾപ്പെടെയുള്ള നാല് മാസങ്ങൾ യുദ്ധം പോലും ഹറാമാക്കിക്കൊണ്ട് പരിശുദ്ധമായ പവിത്രമായ മാസമാണെന്ന് വിശ്വാസികളുടെ ഇടയിൽ ബോധ്യപ്പെടുത്തി. മാത്രമല്ല, വഅല്ലമ ഹുറുമാതിഹിന്ന, ആ മാസത്തിൽ ചെയ്യുന്ന നന്മകൾ, സുകൃതങ്ങൾ, അതിന് വലിയ വില അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. വജഅല ദംബ ഫീഹിന്ന അളുമാ. വളരെ പേടിയോടെ കേൾക്കേണ്ട ഒരേ ഒരു വചനം ഇത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹുവിന്റെ ഹബീബ് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വജഅല ദംബ ഫീഹിന്ന അളുമാ. ഈ മഹത്തായ മാസങ്ങളിൽ റജബ് മാസം കടന്നു വന്നപ്പോ, ഇനി ശഅബാൻ കടന്നു വരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മഹത്തായ മാസങ്ങൾ പടച്ചവനെ മറന്ന് നമ്മൾ ജീവിച്ചാൽ, നമസ്കാരം നമ്മൾ മറന്നുപോയാൽ, ഖുർആനിന്റെ ഖിറാഅത്ത് നമ്മൾ മറന്നുപോയാൽ, ദാനധർമ്മങ്ങളും സദഖകളും ഒക്കെ നമ്മൾ മറന്നുപോയാൽ, ഈ മഹത്തായ പുണ്യമാസത്തോടുള്ള ആദരവ് നമ്മൾ മറന്നിട്ട് വാട്സപ്പിന്റെ പുറകെ, ഫേസ്ബുക്കിന്റെ പുറകെ പാതിരാത്രികൾ പകലാക്കി മാറ്റി പടച്ചവനെ വെല്ലുവിളിച്ചുകൊണ്ട് ദുരാചാരങ്ങളും ദുഷ്കർമ്മങ്ങളും അനാശ്വാസ്യതകളും അള്ളാഹു വെറുക്കുന്ന ഇടപാടുകളുമൊക്കെ നടത്തിക്കൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ജീവിതം നയിച്ചാൽ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, ഈ മാസം ചെയ്യുന്ന നന്മകൾ അത് ഏറ്റവും വലിയ മഹത്വമുള്ള നന്മകളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കഴിഞ്ഞ മാസം നമസ്കരിച്ച നമസ്കാരം പോലെയല്ല ഈ മാസത്തെ നമസ്കാരത്തിന്റെ പ്രത്യേകത. റജബ് മുതൽ കൂലി കൂടുകയാണ്, റജബ് മുതൽ പ്രതിഫലം വർഷിക്കപ്പെടുകയാണ്, അത് വർദ്ധിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ഈ മാസം ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ, അള്ളാഹുവിനെ മറന്നുപോയാൽ, ആരാധനകളെ മറന്നുപോയാൽ, പടച്ചതമ്പുരാനുമായി കൽഭകങ്ങളെ അടുപ്പിക്കേണ്ട ദീനിന്റെ ചൈതന്യവത്തായ വശങ്ങളെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ മറന്നുപോയാൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വജഅല ദംബ ഫീഹി അദ്മാ. ഈ മാസം നാം ചെയ്തു കൂട്ടുന്ന പോരായ്മകൾ, പാപങ്ങൾ, പടച്ചവൻ ഇഷ്ടപ്പെടാത്ത നിഷിദ്ധ പ്രവർത്തനങ്ങൾ, അതിനെ അല്ലാഹു വലിയ ഗൗരവത്തോടെ നോക്കുമെന്ന്, അതിന് വളരെ ഗുരുതരമായ ശിക്ഷയാണ് പടച്ചവൻ നിങ്ങൾക്ക് നൽകുമെന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാത്ത വലിയ ദുരന്തങ്ങളായിരിക്കും അത്രേ ഈ മഹത്തായ മാസത്തിലെ പാപങ്ങൾ കൊണ്ട് കടന്നു വരാനുള്ളതെന്ന് ലോകത്തിന്റെ മുത്തു റസൂൽ മുഹമ്മദ് മുസ്തഫ. പടച്ചവനെ ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. വളരെ ആത്മാർത്ഥതയോടെ ഞാൻ പറയുകയാണ് എന്റെ പ്രിയപ്പെട്ടവരോട്, കണ്ണുകളെ, കാതുകളെ, കരങ്ങളെ, കാലുകളെ, മനസ്സുകളെ, ജീവിതത്തെ മൊത്തം നിയന്ത്രിച്ചോ പ്രിയപ്പെട്ടവരെ. ഇത് അല്ലാഹുവിന്റെ മുത്തു റസൂലിന്റെ താക്കീതാ. ലോകമധാർമ്മികതയ്ക്ക് പുറകെ പോകുമ്പോ, വിവാഹത്തിന്റെ സദസ്സുകൾ പോലും അനാചാരത്തിന്റെ കേന്ദ്രങ്ങളായി മാറിപ്പോകുമ്പോ, കൂത്തുവിളികളായി മാറിപ്പോകുമ്പോ, ലോകം പടച്ചവനെ വെല്ലുവിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വഴിമാറി സഞ്ചരിക്കുമ്പോ, റജബ് കടന്നു വന്നത് മറന്നുപോയ, ശഅബാനിനെ മറന്നുപോയ, റമദാനിനെ മറന്നുപോയ, പടച്ചവനെ ആരാധിക്കേണ്ട പവിത്രമായ മാസങ്ങളാണെന്ന് അള്ളാഹുവിന്റെ മുത്ത് റസൂൽ പറഞ്ഞു തന്നിട്ടും അതിനൊക്കെ പാടെ വലിച്ചെറിയാൻ നമ്മൾ തയ്യാറായാൽ വജഅല ദംബ ഫീഹിന്ന അദ്മാ, റജബിൽ ചെയ്യുന്ന ഓരോ പാപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ശാപമായി, വലിയ ദുരന്തമായി, വലിയ പരാജയമായി, ജീവിതം കൊണ്ട് നേരിടാൻ പറ്റാത്ത ഉന്നതമായ വെല്ലുവിളികളായി നിങ്ങൾക്ക് മുമ്പിലേക്ക് കടന്നു വരുമത്രേ നബിയുനാ മുഹമ്മദ് മുസ്തഫ.